എടി കൊച്ചെ, നീ ആരോടും പറയത്തില്ലെങ്കിൽ ഞാൻ നിന്നോടൊരു കാര്യം പറയാം.
എന്താ ചേട്ടായി?
ഞാനൊരു പെണ്ണിനെ അങ്ങ് വളച്ചടി.
ഏ ചേട്ടായിയോ? എപ്പോ? ഞാൻ അറിഞ്ഞില്ലല്ലോ.
ആ, അതൊക്കെ പിന്നെ പറയാം. നീ ഇപ്പൊ എനിക്കൊരു ഉപകാരം ചെയ്യ്. ഇത് അവൾ അയക്കുന്ന ചില മെസ്സേജ് ഒന്നും എനിക്ക് മനസ്സിലാവുന്നില്ലടി. നീ അതൊക്കെ ഒന്ന് പറഞ്ഞു തന്നെ.
എന്ത് മെസ്സേജാ?
ദാ ഇന്നലെ അവൾ എന്നെ ഹേ പൂക്കീന്ന് വിളിച്ചു. പൂക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ല ചീത്തയാണോ കൊച്ചെ?
ഏ, അപ്പൊ ജെൻസി കൊച്ചല്ലേ?
അയ്യോ, ജാൻസി ഒന്നും അല്ല, ഇത് വേറെ കൊച്ചാ.
എന്റെ ചേട്ടായി, ജാൻസി അല്ല, ജെൻസി, ന്യൂ ജനറേഷൻ.
ആ അതെ അതെ, ന്യൂ ജനറേഷനാ. നീ പൂക്കിയുടെ അർത്ഥം പറഞ്ഞാടി.
ആ ചേട്ടായി, പൂക്കിന്ന് പറഞ്ഞ നമ്മൾ ചിലരെ കൊഞ്ചിച്ചോണ്ട് ഓരോ പേര് വിളിക്കത്തില്ലേ? ഉം, ഇപ്പോ hey baby, hey sweetie, hey pretty, അങ്ങനെ വിളിക്കുന്നതായി പൂക്കിന്ന്.
ഓ അങ്ങനെ. ആ എടി, ദേ ഇന്നലെ അവൾ ഒരു മെസ്സേജ് അയച്ചതാ, നോക്കിക്കേ. Don't you want me like I want you baby. ഇതെന്നതാ?
ചേട്ടായി, ഇതിപ്പോ ട്രെൻഡ് ആയിട്ടുള്ള ഒരു പാട്ടിന്റെ ലിറിക്സാ. ഇവളീ ഒരു വരി അയക്കുമ്പോ ചേട്ടായി അതിന്റെ ബാക്കി വരി അയക്കണം.
ഷോ, അപ്പൊ ഞാനിനി ഇംഗ്ലീഷ് പാട്ടും പഠിക്കണോ?
പിന്നല്ലാതെ ചേട്ടായി, നമുക്ക് വല്ല കരിമിഴിക്കുരുവിയോ ലജ്ജാവതിയോ ഒക്കെ പാടുന്ന പെണ്ണിനെ പോരെ?
നീ പൊടി, ഞാൻ ജാൻസിയാ.
ചേടാ, ജാൻസിയോ?